അല്ലല്ലല്ല, ഇതെന്താണിത്?
ആ, എന്താ സുമേഷേട്ടാ?
ഭാര്യ മെമ്പറായപ്പോ ഓട്ടോറിക്ഷയൊക്കെ ആയില്ല.
എന്തു മനുഷ്യരാണ് നിങ്ങൾ. ഇത് ഞാൻ ആ വർഗീസുകാരനോട് വാടകയ്ക്ക് എടുത്ത് ഓടയാണ്, അരി മേടിക്കണ്ടേ?
ആ അല്ല, മെമ്പറല്ലേ വാ, പിന്നെ എന്തിനാ ഓട്ടോറിക്ഷ ഓടണത്?
എന്റെ പൊന്നു ചേട്ടാ, അതായി നോക്കിയാലേ അറിയുള്ളൂ വീട്ടിലെ കാര്യങ്ങള്.
അതെ,
ആ, വെറുതെ അതും പറഞ്ഞുണ്ടാക്കല. ഇനി അത് മതി.
ആ ഒന്ന് വിളിച്ചേ.
എന്താ വന്നത്? ഒരു ഗ്ലാസ് ചായ എടുക്കാൻ പോയാണ്, ഇപ്പൊ വരും.
ചായ എനിക്ക് വേണ്ടേ?
അല്ല, എനിക്ക് കുടിക്കാൻ വേണ്ടിട്ടേ.
അതെ, അല്ല എന്നാലും അത് ഒന്ന് വിളിക്ക്, അത്യാവശ്യമാണേ.
ആണോ? അത്യാവശ്യമാണോ? മണ്ടു മണ്ടു, ചായ വേണ്ട. അതേ സുമേഷ് ചേട്ടൻ വന്നേക്കണ എന്തോ ആവശ്യത്തിന്. ഒന്ന് വന്നേ, പോരു കേട്ടാ.
ആ
എങ്ങനെയുണ്ട് കാലിൻ്റെയൊക്കെ?
കാല് അയ്യോ ആണിയാണ് കാലേലേ, നടക്കാൻ ഒട്ടും പറ്റൂല.
ആ, അത് ശരി.
പിന്നെ തണ്ടല് വേദനയാണേ, അത് ഭയങ്കരമാണ്.
ആ,
ആ ഞാൻ ഒന്ന് കാണാൻ വേണ്ടി വന്നാണേ.
കേറിയിരിക്ക്. ആ വന്നോ വന്നോ. ആ ആ ഹലോ, ഇല്ല ഞാൻ ഇറങ്ങണേ ഉള്ളൂ.
ഞാൻ കയറണുള്ളൂ.
ആ ആ ആ ഇല്ല ഞാൻ ഓഫീസിൽ എത്തിയിട്ട് വേണം. ആ ഇരിക്കും സുമേഷ് ചേട്ടാ.
ആ
ഇതെന്താന്ന് നോക്കിയിട്ട് ഇറങ്ങിയാ മതി നീ.
ആ അത്രേ ഉള്ളൂ. ഞാൻ വിളിക്കാട്ടാ, എത്തിയിട്ട് വിളിക്കാം. ഇരിക്കി ഇരിക്കി.
ആ
ആ എന്തായിരുന്നു?
ഇതാ വീട്ടിൽ എന്റെ കട്ടിൽ ഒടിഞ്ഞു പോയി മോളെ.
ആ ആ
അപ്പൊ ഏതായാലും കാലിന് സുഖമില്ലാത്താണേ.
ആ
അപ്പൊ കയറി കിടക്കാനായിട്ട് കട്ടിൽ വേണമല്ലോ, അതിനുള്ള അപേക്ഷയാണ്.
ഇതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ.
അല്ല അത് എഴുതിയിട്ടില്ല, അത് മോള് തന്നെ നിങ്ങൾ എഴുതിയാ പോരെ?
ഇതൊക്കെ എഴുതിക്കൊണ്ടുവരാൻ പാടില്ലേ?
എന്റെ മോളല്ലേ, പിന്നെന്താണ്?
കട്ടിലിനാ? പഞ്ചായത്തിൽ നിന്ന് കട്ടിലിനാണോ?
ആ
ആ
മെമ്പർ നാളത്തെ കിടക്കണം.
സുമേഷ്, വയസ്സ് എത്രയായിരുന്നു സുമേഷ് ചേട്ടാ?
വയസ്സ് 72.
വെട്ടിക്കൽ ഹൗസ്. കാലിന് ആണിയല്ലേ?
രണ്ട് കാലിനുണ്ട്.
രണ്ടോ ഒരു കാലിലല്ലേ ആണി?
മോള് കണ്ടില്ല ഞാൻ അങ്ങനെ നടന്നു തന്നെ, രണ്ട് കാലിലാണ് ഞാനേ.
രണ്ട് കാലിലും ആണിയുണ്ട്.
കാല് നിലത്ത് തൊടാൻ പറ്റൂല.
ആ ശരി.
പഞ്ചായത്തിൽ നിന്ന് കട്ടില് കിട്ടാൻ വേണ്ടിയിട്ടാണോ?
ആ
അപ്പൊ ഒരു ചുറ്റിയും കൂടി കൊടുത്തേ, റാണി പറിച്ച് കളയാല.
അല്ല എന്താണ് പറഞ്ഞ പാലില്ലേ?
അയ്യോ, പാലില്ലല്ലോ സുമേഷ് ചേട്ടാ.
ആ Manmathan മെമ്പറായിരുന്നപ്പോ ഉണ്ടല്ലോ പാൽ ചായയാണ്.
ആ, അതാണ് അയാൾ ഇത്തവണ തോറ്റത്.
ദേ ഇവിടെ ഒരു ഒപ്പിട്.
അതങ്ങോട്ട് മോള് ഇട്ടാ പോരെ?
അയ്യോ ഞാനിട്ടപ്പോ ഒരു ഒപ്പിട് ഒപ്പിട്. കള്ളൊപ്പൊന്നും ഇടാൻ പാടില്ല. ഇവിടെ ഒപ്പിട്.
കണ്ണ് കാണാൻ പാടില്ല. ഞാൻ മോള് വിരല് മാറ്റിയാലും മോളെ വിരലേലിടും ഞാൻ.
അതെ ഇവിടെ ഇട്ടോ, അവിടെ ഇട്.
ആ ആ
കണ്ണ് കാണാൻ പാടില്ലെന്ന് പറയുകയും ചെയ്യും, എല്ലാം അറിയുകയും ചെയ്യാം.
ആ
ആ അപ്പഴേ ഇത് കൊണ്ടുപോയിട്ട് പഞ്ചായത്തിൽ കൊടുക്കണം.
ആ ആ മോള് അങ്ങോട്ട് കൊടുത്താ പോരെ മോളെ?
അങ്ങനെയല്ല, സുമേഷ് ചേട്ടൻ കൊണ്ടുപോയി കൊടുക്ക്, ബാക്കി കാര്യം ഞാൻ സംസാരിച്ചോളാം അവിടെ.
ആ
ആ സെക്രട്ടറിയുടെ കയ്യിൽ കൊടുക്കട്ടാ.
ആരേലി?
ആ ഇറങ്ങി ഇറങ്ങി, അല്ല ഇപ്പൊ ഇറങ്ങും 10 മിനിറ്റ് കൊണ്ട്
അല്ല ഞാൻ ഇപ്പൊ ഇറങ്ങാൻ പോണു.
ഞാൻ. ആ ശരി. അതെ ഇത് panchayat സെക്രട്ടറിയുടെ കയ്യിൽ കൊടുക്കണം.
ആ ആ ചായ കുടിച്ചിട്ട് ഇറങ്ങിയാ പോരെ?
ആ ശരി. എന്നാ ചായ കുടിച്ചോ.
പ്യാരിയേട്ടൻ ചായ കുടിച്ചാ? ആ ആ രേണു മെമ്പറെ ഞാൻ ഇറങ്ങാൻ പോവാണ്, വഴിയിൽ നിന്നോ? ആ ആ.
ഞാനും പറഞ്ഞു. ആ പ്യാരി പ്യാരി,
ഇറങ്ങിയല്ലേ?
ആ വാ.
ഏ
മോൻ തന്നോണ്ടായിട്ട് ഞാൻ കുടിക്കണം. ഞാൻ പാൽ ചായ കുടിക്കുള്ളേ.
ആ സാറിന് ഇടക്ക് കട്ടൻ ചായ കുടിക്കണ നല്ലതാണ്.
ആഹാ, Manmathan പ്രസിഡന്റായി മെമ്പറായിരുന്നപ്പോ ഉണ്ടല്ലോ പാൽ ചായയാണ്.
ആ ആ ആ ആ
ആ എന്നാ നമുക്ക് പോകാം പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കാൻ.
എങ്ങട്? അല്ല, ഞാനിപ്പോ ഇറങ്ങണില്ലേ, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല.
നമ്മളെ Manmathan മെമ്പറായിരുന്നപ്പോ ഉണ്ടല്ലോ എന്നെ കാറിലാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്.
ആ വീട്ടിൽ ചെന്നാലാ?
ആ വീട്ടിൽ ചെന്നാല് എന്നെ നല്ല സൂപ്പറായിട്ട് ഭക്ഷണം
ഇല്ല, അങ്ങനെ കരുതണ്ട. ഒരു പണിയേ, സുമേഷ് ചേട്ടൻ വണ്ടിയിലോട്ടിരുന്നോ, ഞാനിപ്പോ വരാം. മുണ്ടൊന്ന് മാറ്റിയോട്ടെ.
വേഗം പറ്റം കേട്ടാ, ഇതവിടെ കൊടുക്കാനുള്ളതാണ്.
ഇതേ വേഗം വരാം, അങ്ങോട്ട് ഇരുന്നോ. ആന്നേ,
ആ
അപ്പനും കുടിച്ചത് ഇനി ആക്കി കൊടുത്തില്ലെങ്കിൽ മെമ്പർ വെടിപ്പല്ല എന്ന് പറയും ഊളയൊക്കെ. പെട്ടെന്ന് വരാട്ടാ.
അതാ അലവലാദികള് ഒരു ഗ്ലാസ് പാൽ ചായ തരാൻ കഴിവില്ലാത്തവരാണ് മെമ്പറാണ് അത്ര കുന്തം. ഇതിൽ നല്ല വായും ചീട്ടാക്കി. ഔ ഔ ഓ വണ്ടി കയറി ഇരിക്കാനല്ലേ പറഞ്ഞത്.
ഈ വാർഡിലെ എന്തോരം എണ്ണത്തിനാണ് ഞാൻ കക്കൂസ് ശരിയായി കൊടുത്തത്. അതിന്റെ നന്ദി ഒന്ന് കാണിച്ചെങ്കിൽ ഞാൻ ജയിച്ചു പോയനെ.
അതിന് എന്തുട്ടാ കാര്യം എന്ന് പറയാ നിനക്ക്?
ആ
ഈ തിന്നാനുള്ള റേഷൻ കാർഡ് റെഡിയാക്കി കൊടുക്കാതെ കക്കൂസ് കൊടുത്ത് കൊടുത്തേ വല്ല കാര്യമുണ്ടോ? അത് റേഷൻ കാർഡ് ശരിയാക്കി കൊടുക്കുന്നേ.
അത് കുറ്റ. ആ അധ്വാനിച്ച്
ആ എന്തുട്ടാ Raghavettan എന്താ പറ്റിയേ?
വീണ
പാല് പോരാ പോയോ? എന്താ എന്തുട്ടാ പുള്ള മേത്ത ആകെ പാലാണല്ലോ. എന്താ പറ്റിയേ?
ഇവിടെ വീണ് പോയി.
വല്ല പറ്റിയാറോ?
എവിടെ?
എന്തൊരു കഷ്ടം നോക്കിയാ.
ഞാൻ നടന്നു വരിക.
പാല്
ശീതള, അതെ, എന്താ ചെയ്യാൻ പോണേ?
ഞാൻ പാലിരിക്കണേ.
ഒന്നും എടുക്കരുത്. ഒരാൾ ഈ നമ്മുടെ ഈ കുഴിയിൽ വെള്ളത്തിൽ ചെളിക്കെട്ടിൽ വീണു എന്നുള്ളത് നാട്ടുകാരൊക്കെ അറിയണ്ടേ? അതിനല്ല ഇത് എത്ര നാളായി ഇത് ശരിയാക്കാന്നുള്ളത്? ഇതുവരെ ശരിയാക്കിയോ?
അല്ല, അതിപ്പോ താൻ ഭരിക്കുന്ന സമയത്തൊന്നും ശരിയാക്കിയല്ലോ.
ഞാൻ ശരിയാക്കാം. അതല്ലല്ലോ ഇപ്പോഴത്തെ വിഷയം. നമ്മൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ പറയും, നിലവിലെ കാര്യം പറയുമ്പോ നിലവിലെ കാര്യം പറയും.
ഒന്ന് എന്റെ മോനെ വിളിച്ചിട്ട് അറിയിക്കുക.
മോനെയല്ല, നമ്മളെല്ലാ നാട്ടുകാരെ ഇപ്പൊ അറിയിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം. രാഘവേട്ടൻ വിഷമിക്കണ്ട.
എന്തുട്ടാ കട പോണേ?
ഒന്ന് നിക്ക് ശീതള, ഒന്ന് അടങ്ങി നിക്ക്.
ആരോടാ പറയണെന്ന് പറഞ്ഞേ?
ഏയ്, ഒന്ന് നാട്ടുകാരൊക്കെ അറിയണ്ടേ? ആ, ഒന്ന് രാഘവേട്ട ഒന്ന് ഇരുന്ന വിഷമിച്ചോ.
വീഡിയോ എടുക്കാ.
ആ, നമസ്കാരം, നമസ്കാരം. മനസ്സിലായില്ലേ?
നമസ്കാരം.
പഴയ നിങ്ങളൊരു തോപ്പിച്ച വാർഡ് മെമ്പറാണ് Manmathan. Manmathan. ആ, വളരെ ഏതാണ്ട് ദയനീയമായൊരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പഴയ അധ്യാപകൻ Raghavettan ന്റെ ദേ ഈ ചെളിക്കെട്ടിൽ, നമ്മളെ കുണ്ടാളം കുഴിയിലെ ചെളിക്കെട്ടിൽ വീണിട്ട് ദേ കണ്ട ഈ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടോ?
കൊണ്ടാങ്കുടി വെള്ളത്തിൽ വീണാതേ.
പായൽ ദേ മുഴുവൻ പായലും ഒക്കെ ആയിട്ട് ദേ വിഷമിച്ചിരിക്കുക.
എടാ, ഈ ആളെ കണ്ട പായല് തിന്നായിരിക്കണ ആളാ വിചാരിക്കാ കേട്ടോ.
അപ്പോ ഈ വാർഡിന്റെ ഭരണകർത്താക്കൾക്ക്, ഇവിടുത്തെ മെമ്പർക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ?
ഓക്കെ, വല്ല കഷ്ടായത്.
ഇത് ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നാളെ കുറേ ആയി. ഇനി ഇവിടെ ആരെങ്കിലും വീണ് രക്തസാക്ഷി ആയി കഴിഞ്ഞാലേ ഇത് ശരിയാക്കുള്ളൂ. അതാണ് ഇവരുടെ നിലപാട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അഭ്യർത്ഥനയുണ്ട്, നമ്മൾ പ്രതികരിക്കണം. ആ പ്രതിഷേധ പരിപാടികളുമായിട്ട് നമുക്ക് പഞ്ചായത്തിന് മുമ്പിൽ പോകണം. ഓക്കെ?
അല്ല, പുള്ളിക്കാരനെ മോനെന്ന് വിളിക്കുന്നേ.
ഏയ് മോനെ ഒന്നും വിളിക്കണ്ട. അതെ, നാട്ടുകാർ കുറച്ചുപേര് കാണട്ടെ, ഇങ്ങനൊരു സംഭവം ഉണ്ടായ ആൾക്കാർ അറിയണ്ടേ?
അപ്പൊ അത്രയും നേരം കൂടി ഇരിക്കാൻ പോവാ.
ഏയ് അതിപ്പോ കുഴപ്പമില്ലല്ലോ, അവിടെ ഇരിക്കാൻ ഒരു ബെഞ്ചിരിക്കല്ലേ, പുള്ളി സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്ന് ക്ഷീണം മാറട്ടെ. ആ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല രാവിലെ, ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല.
അപ്പൊ മോനെ വിളിക്കാട്ടോ. അപ്പൊ
ഓ ഓ ആ
അതെ അതെ അതെ, ഞാൻ പോണതേ, പുള്ളിക്കാരിയാ പോണേ.
ആ
മെമ്പറേ ഒന്നുകൂടെ വന്നേ.
അന്നേ നിങ്ങളൊക്കെ എന്ത് വാർഡ് മെമ്പറാണ്, കുറച്ചൊക്കെ ഉത്തരവാദിത്തം വേണം. ദേ ഇരിക്കുന്നത് നിങ്ങളുടെ പാർട്ടിക്കാരൻ തന്നെ.
ഇല്ല, പുള്ളിക്കാരി ഇരിക്കണ ഇരിപ്പുണ്ടോ? പാല് തിന്നാ ഇരുന്ന മാതിരിയാ ഇരിക്കണേ.
എന്ത് വേണ്ട,
ഒന്നും മിണ്ടായിരിക്കും, ഞാൻ ചോദിക്കട്ടെ, എന്താ രാഘവേട്ടാ?
പുള്ളിക്ക് സംസാരിക്കാൻ പറ്റില്ല, സംസാരശേഷിയൊക്കെ പോയി. ആ ആ
ഈ വെള്ളത്തിൽ വീണുപോയി.
അല്ല, നിങ്ങളൊക്കെ പണം വെച്ചാ വഴിയിലാ വീണപ്പോ.
ഇത് ഞാൻ പണിത വഴിയൊന്നും അല്ല എന്റെ സുഹൃത്തെ.
എന്തിനാവട്ടെ ഈ വഴി കണ്ടിട്ട് കാലം കുറയില്ലേ കിടക്കണ.
ഇത് നിങ്ങളിത് എത്ര നാളായി ഇത് നന്നാക്കാന്ന് പറഞ്ഞിട്ട് കുറെ നാളായല്ലോ.
മന്മഥനായിരുന്നല്ലോ ഇവിടുത്തെ മെമ്പർ.
ആയിരുന്നു.
അപ്പൊ ഇതൊന്ന് ടാറിടായിരുന്നില്ലേ?
അതല്ലേ, ഞാൻ എല്ലാം ഓക്കെ ആയി, ഞാൻ ടാറിടാനുള്ള എല്ലാം സാക്ഷനാക്കി കഴിഞ്ഞപ്പോ ഇലക്ഷൻ വന്ന കഷ്ടകാലത്തിന്.
ആ ആ 5 വർഷമായിട്ട് ടാറിടാൻ പറ്റിയില്ല.
പിന്നെ ഇത് 5 വർഷം ഞാൻ വേറെ ഒരുപാട് വികസനങ്ങൾ ചെയ്തോണ്ടിരിക്കുകയല്ലേ, അതിനിടയ്ക്ക്
ഏത് വികസനം ചെയ്ത്? വികസനം ചെയ്തോണ്ടാണല്ലോ ഇത്തവണ ഞാൻ ജയിച്ചത്.
നിങ്ങൾ ജയിച്ചല്ലോ.
ആ
ജയിച്ചെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇത് ശരിയാക്കിയില്ല?
ആ അതിന് ചില സാങ്ഷൻ വേണം, ടെൻഡർ വെക്കണം, അതിനുള്ള ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
എന്റെ പെണ്ണുങ്ങൾ, നിങ്ങൾ വിചാരിച്ച ഒന്നും നടക്കൂല. ഞങ്ങൾ ആണുങ്ങൾ വിചാരിച്ചിട്ട് നടക്കാത്ത നിങ്ങൾ
ഇവിടെ പെണ്ണും ആണും ഒന്നും പ്രശ്നമല്ല, കേട്ടല്ലോ
അതെ അതെ അതെ, ഒന്ന് നിന്ന ഞാൻ ഒരു കട നടത്താം അവിടെ.
ഏയ്
ഒരു ഒറ്റ ആള് ഇവിടെ വന്ന കടയിലൊന്നും സാധനം മേടിക്കില്ലെന്നേ ഈ വഴി കാരണം എല്ലാവരും അപ്പുറത്തേക്ക് പോവാ.
ചേട്ടാ. നിങ്ങളുടെ അടുത്താണ് ഞാൻ പറയണേ, ഇത് ടാർ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോഴേക്കും അടുത്ത ഇലക്ഷൻ വരും.
അതുവരെ വീട് ആൾക്കാരെ എന്തുട്ടാ ചെയ്യണ്ടേ? ഞങ്ങൾ ചെലവ് നോക്കണോ?
അത് അല്ല, നമുക്ക് അല്ല, ഞാനൊരു ഞാനൊരു കാര്യം ചേട്ടനോട് ചോദിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടെ കുറച്ച് മണ്ണിടാ തൽക്കാലം.
ഇതെല്ലാം പുള്ളിക്കാരനൊന്നും പറ്റിയില്ലപ്പോ. വരും പറ്റായിരുന്നു
അതെ മെമ്പർ, ഇപ്പൊ താൽക്കാലികമായിട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇതിന് പൂർണ്ണമായിട്ടും ശാശ്വതമായ ഒരു പരിഹാരം ഇവിടെ ഉണ്ടാക്കണം. അത് എപ്പോ ചെയ്യാൻ പറ്റും എന്ന് അറിഞ്ഞിട്ട് മെമ്പർ ഇവിടെ നിന്ന് പോയാ മതി.
ആണാ?
ആ,
എന്നാ എനിക്ക് സൗകര്യമുള്ളപ്പോ ചെയ്യും. മര്യാദയുടെ ഭാഷ പറഞ്ഞ എന്താ മനസ്സിലാവില്ലേ? മലയാളമല്ലേ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞത്?
എന്തുട്ടാ നിങ്ങൾ പറഞ്ഞ? ഈ അല്ല, പുള്ളിക്കാരി എന്തുട്ടൊക്കെ പറഞ്ഞേ?
അത് വെറുതെ മെക്കെട്ട് കയറാൻ വരണ.
മലയാളം വോട്ട് ചെയ്ത് ജയിപ്പിച്ചപ്പോ ആലോചിക്കണമായിരുന്നു.
എന്തുട്ടാ ഈ പറഞ്ഞ? ഇതിനൊക്കെ വെറുതെ ഫ്ലെക്സിൽ പടം വെക്കാനേ കൊള്ളത്തുള്ളട്ടോ. 10 വയസ്സ് ഉപരില്ലാത്ത കുറെ എണ്ണത്തിന് വെറുതെ ജയിപ്പിച്ചു വിടുക എന്നുള്ളത്.
അല്ല, ഞാൻ കുറച്ചേരെ കുത്തിരിക്കണം, നിങ്ങളൊന്നും പറയണില്ല.
എന്റെ വാർഡില് കുണ്ടാളംകുഴി അറിയില്ലേ, ആ കുറച്ച് വെള്ളമായിട്ടുള്ള റോഡ്, അതിപ്പോ കംപ്ലീറ്റ് വെള്ളമായി.
ആ റോഡ് ആ
ഇന്നിപ്പോ ഒരു മാഷായിട്ടുള്ള Raghavettan അതിൽ വീണു.
വെള്ളത്തിലോ?
ആ, ഈ സൈക്കിളിന് പോണ പിള്ളേരൊക്കെ വീഴുന്നുണ്ട് അതില്.
ആ
സംഭവം എന്താ വെച്ചാല് വാർഡ് സഭ കൂടി 3 ലക്ഷം രൂപ അതിൽ അനുവദിച്ചിട്ടുമുണ്ട്. ഇതിപ്പോ മനഃപൂർവ്വം ലാഗ് ചെയ്യിക്കണ. ആ വാ വാ ഇരിക്ക്. എന്താണ്?
അല്ല, ഞാനിപ്പോ തറയിലാ നിൽക്കുന്നത്.
അതെനിക്കറിയാലോ,
അല്ല, വീടിന്റെ തറയാ പറഞ്ഞു.
അതറിയാലോ.
അപ്പൊ എങ്ങനെങ്കിലും ചുമര് കെട്ടിയിട്ട് ആ വീടൊന്ന് കുടി കൂടണം.
ആ
അപ്പൊ മൂന്നാമത്തെ ഗഡു ഒന്ന് പാസ്സാക്കി തരണം.
ഇതെന്താന്നറിയോ മെമ്പറെ, ഒന്നാം ഗഡു കിട്ടി, മിടുക്കനായിട്ട് തറയൊക്കെ കെട്ടി.
ആ ഓ,
രണ്ടാം ഗഡു കിട്ടിയ പൈസ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല.
എന്താ കെട്ടിയ രണ്ടാം ഗഡു?
അല്ല, രണ്ടാമത്തെ പൈസ കിട്ടിയല്ലോ.
ആ,
അപ്പൊ ഞാൻ ചെറുങ്ങനെ റോൾ ചെയ്ത് പോയി.
ആ,
അപ്പോ ചുമര് കെട്ടാൻ പറ്റിയിട്ടാ. അല്ല, കുഴപ്പമില്ല.
ഇവിടുന്ന് കിട്ടിയ പൈസ എടുത്ത് റോൾ ചെയ്തോ?
അല്ല, ഞാൻ മൂന്നാമത്തെ കിട്ടുമ്പോ അത് ശരിയാക്കി എടുക്കുമല്ലോ.
അങ്ങനെ എന്തായാലും ബാക്കി പണി തീരാതെ മൂന്നാം ഗഡുവിനുള്ള ഒപ്പ് ഞാനിടില്ല.
അതെങ്ങനെയാണ് മൂന്നാമത്തെ ശരിയാക്കല്?
ആ, panchayat ഭരിക്കുന്ന പാർട്ടിന്റെ ആൾക്കാർക്ക് പണി തീരാത്ത വീട് ഇങ്ങ് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്.
ഞാൻ ശരിയാക്കി കൊടുത്തിട്ടില്ല. അത് അവരുടെ മെമ്പർമാര് ചിലപ്പോ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടാവും.
ആ, പലതും വിചാരിച്ചാ നടക്കും, എനക്ക് നടത്തൂല.
ഇല്ല, ഞാൻ വിചാരിക്കില്ല.
ആ വേണ്ട.
എനിക്ക് അങ്ങനെ കള്ളത്തരം ചെയ്യാൻ പറ്റില്ല.
ആ, കാണാം. അപ്പൊ ശരി, ഞാൻ ഇടനുണ്ടാവും.
ആ കാണാം. ആ ആയിക്കോട്ടെ.
ആ, കാണാം.
ആ കാണാം.
മോശമില്ല.
എന്താ പോന്റെ നിലപാട്?
ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ?
ആ
നിങ്ങളുടെ ഭരണപക്ഷ മെമ്പർമാരുണ്ടല്ലോ, അവരിങ്ങനെ തോന്നിയ പോലെ കണ്ണി കണ്ട ആൾക്കാരൊക്കെ ഇങ്ങനെ ഒപ്പിട്ട് കൊടുക്ക.
ആ
അതുപോലെ കള്ളത്തരമൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല.
മറ്റേ മിനിറ്റ്. ഹലോ, ആ തുടങ്ങാനായോ? ആ അതാ വരുന്നു വരുന്നു. അതേ, സ്വാഗത സംഘം മീറ്റിങ്ങിന് പോണ്ടേ?
Marimayam.